நாள் பார்த்து பார்த்து ஆளான நாத்து தோல் சேர தானே வீசும் பூங்காத்து ஆனந்த கூத்து நானாட பார்த்து பூரம் தானே ஊரும் தேனூத்து நான் மாலை சூட நாள் பாறையா ീതാര പട്ടിരൊട്ടി മേളം കൊട്ടി മുഴങ്ങ തൊട്ട് വിടം വിട്ടുള മാ സട്ടമുണ്ണു പോട് സിത്തകത്തിപ്പൂക്കളേത്തി അതിമരത്തോപ്പിലേ ഒത്തികേ അത്തമകളേ അത്ത മകനേത്തുഖം യാവും നീരാ സിത്തകത്തിപ്പൂക്കളേത്തിതേ അത്തി മരത്തോപ്പിലേ ഒത്തികയ കേക്ക് ദം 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 പൂന്തേരിലേഴു ലോകം ഊർഗോലമാ നാമ പോവോ പാരാളും ജോടി നാം പാടി ഊരാറും നാളും വാഴ്ത്തോമാ ീൻവാഴും തൂടൽ മീട്ടു തൊട്ട് അണക്ക തൊട്ടിലൊന്ന് ആട മുത്ത് പിറക്ക കട്ടിലെ പാടം താരേ മാരേ കട്ട പോത്തകത്തിപ്പൂക്കളേ പാക്ക് അത്തി മരത്തോപ്പിലേ ഒത്തികയെ കേക്ക്തേ അത്ത മകനേ അത്ത മകനേ സ്വത്ത് സുഖം യാവും നീതാ ഹേ